Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
North Paravur Kunjithai Ezhava സമുദായത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. നോർത്ത് പറവൂർ കുഞ്ഞിത്തൈ ഈഴവ സമുദായത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പറവൂർ S N D P union director P S Jayaraj, ആദ്യകാല സെക്രട്ടറി എം എസ് പുഷ്പൻ, ഖജാൻജി ബോസ് നമ്പ്യാത്ത് എന്നിവർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലായിരിക്കണം അറുപത്തി ആറ് വർഷം എന്ന് പറയുമ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് ഈ കൊച്ചു പ്രദേശത്തെ കുടുംബാംഗങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു സംഘം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അത് വളരെ ഏറെ വലിപ്പം കാണേണ്ടുന്ന ഒരു സംഗതിയാണ്. നമുക്ക് ആദ്യം തന്നെ അവരെയാണ് സ്മരിക്കേണ്ടത്. ഓരോ യോഗത്തിലും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാകാം. ആദ്യകാല സെക്രട്ടറി ആയിരുന്ന ബോസേട്ടൻ ഉൾപ്പെടെയുള്ളവരിവിടെ ഉണ്ടതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ശ്രീനാരായണ ഗുരുദേവൻ എപ്പോഴും സദാചാരമെന്ന കൃതിയിൽ പറയാറുണ്ട്.
സംഘം പ്രസിഡന്റ് ടി കെ ബാബു അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിത്തൈ എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി എം എൻ ദിനകരൻ, വനിതാ സംഘം പ്രസിഡന്റ് സിന്ധു രാജപ്പൻ, സെക്രട്ടറി അഞ്ജു ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു.
ഈ അടുത്ത കാലത്ത് വന്ന കമ്മിറ്റി എടുത്തൊരു തീരുമാനം, മരണാനന്തര സഹായം കൂടാതെ അംഗങ്ങൾ ജീവിച്ചിരിക്കാതെ തന്നെ ഈ സ്ഥാപനത്തിൽ നിന്നും എന്തെങ്കിലും ഗുണങ്ങൾ വർഷം തോറും അംഗങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് നമ്മൾ ഈ ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്. ഈ നമ്മളുടേതായ അംഗങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും അഭിമാനത്തോടെ നമുക്ക് അർഹപ്പെട്ട അർഹതപ്പെട്ട കിറ്റായാലും എന്ത് തന്നെയായാലും വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സന്തോഷവും അത് അഭിമാനത്തോടെ മേടിച്ചു കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകും.
സെക്രട്ടറി പി പി പ്രവീൺ സ്വാഗതവും ഖജാൻജി എൻ ജി രാജീവ് നന്ദിയും പ്രകാശിപ്പിച്ചു. ഇരുന്നൂറിന് മേലെ കുടുംബങ്ങൾക്കാണ് അരിയും പലവ്യഞ്ജനങ്ങളും അടങ്ങുന്ന കിറ്റുകൾ വിതരണം നടത്തിയത്. NEWS bureau, Paravur.